ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പപ്സിൻ്റെ റെസിപ്പിയാണ്. വീട്ടിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ പെർഫെക്റ്റായിട്ട് റെഡിയാക്കാൻ നോക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കണം നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബൗളിലേക്ക് ഒരു രണ്ടര കപ്പോളം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ എന്നിവ ഒഴിച്ചു കൊടുക്കുക. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കില്ലേ അതേതുപോലെ നമുക്കൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റാക്കി ഒന്ന് എടുക്കണം. അപ്പോൾ കുഴക്കണ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം കേട്ടോ. അതുപോലെ നല്ല സോഫ്റ്റായി കിട്ടിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവൊക്കെ ഇട്ടിട്ട് നമുക്കിത് നീട്ടി പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാനുണ്ട്, എന്നാലേ നമുക്ക് ലെയറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ബേക്കറിയിലൊക്കെ നല്ല ലെയറായിട്ടുള്ള പപ്സിൽ കിട്ടുക, അതുപോലെ നമുക്ക് ലെയറായിട്ട് കിട്ടാനായിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ അപ്ലൈ ചെയ്യാൻ എടുത്തിട്ടുള്ളത് വനസ്പതിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ആഡാക്കാം. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല ലൂസാകാനും പാടില്ല, നല്ല കട്ടിക്കാകാൻ പാടില്ല, കുറച്ച് സോഫ്റ്റായിട്ടുള്ള അതുപോലെയാണ് വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് മൈദപ്പൊടി ഇട്ടിട്ട് മടക്കി കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ ആദ്യം വനസ്പതി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് മൈദപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ഫോൾഡിങ് കഴിഞ്ഞു. ഇനി രണ്ടാമത് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഞാൻ കൗണ്ടർ ടോപ്പിൽ മൈദപ്പൊടിയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് നീട്ടിപ്പരത്തുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതുപോലെ തന്നെ നീട്ടിപ്പരത്താം. നമ്മളൊന്ന് ഫോൾഡ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് നല്ലതുപോലെ നീട്ടിപ്പരത്തിയിട്ട് നമുക്കിതിലേക്ക് വനസ്പതി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് ഭാഗത്തും ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുത്ത് ഒന്ന് ഇതാക്കുക. അപ്പം നമുക്ക് എത്രത്തോളം ഫോൾഡ് ചെയ്യാൻ പറ്റണോ അത്രത്തോളം നമുക്ക് ലെയറായിട്ട് കിട്ടും കേട്ടോ puffs. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതവിടെ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ക്ലിംഗ് റാപ്പോ ഇല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിലോ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി അപ്പോഴത്തേനും അതൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും രണ്ട് മീഡിയം സൈസിലുള്ള സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. രണ്ട് പച്ചമുളക് സ്ലൈസ് ചെയ്തത്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എന്നിവ ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കുക. അത് വഴന്ന് വന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മീറ്റ് മസാല, കാൽ ടീസ്പൂണിൽ മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. അവിടെ ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷീറ്റ് എങ്ങനെ റെഡിയാക്കണം നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ഷീറ്റിന് വേണ്ടിയിട്ടുള്ള മാവ് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. മാവ് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടാണ് പരത്തി കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിക്കാണ്ടാകുക, എങ്കിലും നല്ല പരത്തിയെടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. തണുപ്പ് വിട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുക. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നീട്ടി പരത്താം. നല്ല തിന്നായിട്ട് പരത്തി കൊടുക്കാനും പാടില്ല, നല്ല തിക്കായിട്ട് പരത്തി കൊടുക്കാനും പാടില്ല. അത്യാവശ്യമൊക്കെ നല്ല കട്ടിക്ക് വേണം കേട്ടോ പരത്തി കൊടുക്കാൻ. ഓവർ കട്ടിയിൽ ആക്കാണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. അങ്ങനെ ഇതവിടെ എല്ലാം ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനിയില്ലേ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഷേപ്പ് കിട്ടാനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ലെയർ അങ്ങനെ കൂടുതലായി കാണുന്നത്. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുള്ള ഈ ഷീറ്റ് നല്ല ചെറുതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട ഇട്ടിട്ടാണ് നമ്മൾ ഫില്ലിങ് വെച്ചിട്ടാണ് puffs ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഷീറ്റ് കുറച്ചുകൂടി എന്താ പറയുക വലിപ്പത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഇല്ല മീറ്റ് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ് ഫില്ലിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര മതിയാവും. അപ്പോൾ എൻ്റെ ഷീറ്റ് കുറച്ച് ചെറുതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഷീറ്റ് ഉണ്ടാക്കുന്ന ടൈമിൽ അത് കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി വലിപ്പത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫില്ലിങ് കാര്യങ്ങളൊക്കെ നടുവിൽ വെച്ചിട്ടുണ്ട്. ഈ നടുവിൽ വെക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മളൊരു ബ്രഷിൽ കുറച്ച് വെള്ളം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടാനായിട്ടാണ്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ടുള്ള ഒരു ട്രേയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ ഷീറ്റായതുകൊണ്ട് തന്നെ അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഷീറ്റ് ആക്കുന്ന ടൈമിൽ കട്ടാക്കുമ്പോൾ കുറച്ചും കൂടി വലിപ്പത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ ബേക്കായി വരുന്ന ടൈമിൽ അതെല്ലാം ഒന്ന് വിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ്. അങ്ങനെ ഇതവിടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്തതിൻ്റെ പീസുകളുണ്ടാവില്ലേ, അത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് വേസ്റ്റാക്കി കളയേണ്ട വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു പുതിയൊരു സ്നാക്സ് ആയി കിട്ടും കേട്ടോ ആ ഷേപ്പിൽ. അപ്പോൾ ഇതവിടെ എല്ലാം ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിന് മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല ഗ്ലേസിങ് കിട്ടാനാണ്. എഗ്ഗ് വേണ്ടാന്നുണ്ടെങ്കിൽ പാലിൽ കുറച്ച് പഞ്ചസാര ആക്കിയിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ പാല് മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. എഗ്ഗാകുമ്പോൾ കുറച്ചും കൂടി നല്ല ഗ്ലേസിങ് കിട്ടും കേട്ടോ നമ്മുടെ പപ്സിന്.
പിന്നെ ഓവൻ്റെ ടെമ്പറേച്ചർ വെച്ചിട്ടുള്ളത് ഇരുന്നൂറ് ഡിഗ്രിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിലാണ് ടൈം കൊടുത്തിട്ടുള്ളത്. അപ്പോഴത്തേനും നമ്മുടെ പപ്സൊക്കെ നല്ല സെറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പപ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് എടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഗ്ലേസിങ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഓവൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുക്കറിലൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലത്തെ കളറ് കിട്ടില്ല. അതിനെക്കാട്ടിലും കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ സെറ്റാക്കി വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.